തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സേവാഭാരതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ വകയായുള്ള പാലിയേറ്റീവ് ഉപകരണങ്ങളുടെയും മൃതദേഹ സംസ്കരണ യൂണിറ്റിന്റെയും സമർപ്പണം പൂന്താനം വിദ്യാപീഠം സ്കൂളിൽ നടന്നു. സേവാഭാരതി ജില്ലാ ജനറൽ സെക്രട്ടറി ഇ ടി വിദ്യാധരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു.
സേവാഭാരതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പാലിയേറ്റീവ് ഉപകരണങ്ങളുടെയും മൃതദേഹ സംസ്കരണ യൂണിറ്റിന്റെയും സമർപ്പണം നടന്നത്. ജില്ലാ ജനറൽ സെക്രട്ടറി ഇ ടി വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്തു.
അന്ന് നമ്മളിന്നിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊക്കെ വളരെ ബന്ധങ്ങളുണ്ട്, അല്ലേ? എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്, സുഹൃത്തുക്കളാണ്, സംഘടനാ സഹോദരന്മാരാണ്, സഹോദരിമാരാണ്, അളിയന്മാരാണ്, അമ്മായിമാരാണ്. പണമുള്ളവരെ കൂടുതൽ സ്നേഹിക്കുന്നവരുണ്ട്, ഒരുപോലെ സ്നേഹിക്കുന്നവരുണ്ട്. പക്ഷേ കോവിഡ് കാലഘട്ടത്തിൽ ഈ ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സേവാഭാരതിയുടെ എളിയ ചുമതല വഹിക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് ഞങ്ങളൊക്കെ ദിവസവും ഒന്നോ രണ്ടോ വിളികൾ മിനിമം വരാറുണ്ടായിരുന്നു. അച്ഛൻ മരിച്ചു, അളിയൻ മരിച്ചു, എന്ത് ചെയ്യണം?
സേവാഭാരതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് കെ ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ അബ്ദു അരീക്കോട്, രാഷ്ട്രീയ സ്വയം സേവക സംഘം വിഭാഗ് സഹസേവാ പ്രമുഖ് ഭാസ്കരൻ, ബി ജെ പി സംസ്ഥാന സമിതി അംഗം advocate N Sreeprakash, P R Rashmilnath, K P Saseendran, Seva Bharati unit vice president K K Pramesh, Vivekanandan, N T Baiju, Haridasan Karimpanakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.